ബാലകോട്ടെ വ്യോമാക്രമണത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ല എന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി nirmala seetharaman. ബാലാകോട്ടിലേത് സൈനിക നടപടി ആയിരുന്നില്ല എന്നും ഭീകരകേന്ദ്രങ്ങളെ സംബന്ധിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആക്രമണമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്റലിജൻസ് നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബാലാകോട്ടിലെ ഭീകരത്താവളം വ്യോമസേന ആക്രമിച്ചത്. അല്ലാതെ ഇതിന് തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധവുമില്ല. വ്യോമാക്രമണത്തിൽ ഔദ്യോഗിക കണക്കില്ല എന്നും ഇതിൽ വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞതാണ് സർക്കാരിന്റെ നിലപാട് എന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ബാലാകോട്ടെ വ്യോമാക്രമണത്തിൽ സർക്കാർ ഒരു കണക്കും മുന്നോട്ട് വെച്ചിട്ടില്ല. മസൂദ് അസർ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനാണെന്ന് പാകിസ്ഥാൻ ഇതുവരെ സമ്മതിച്ചിട്ടുമില്ല. വ്യോമാക്രമണത്തിൽ 300 പേർ മരിച്ചു എന്ന രീതിയിൽ പ്രചരണം നടന്നിരുന്നു. കൂടാതെ 250 പേർ കൊല്ലപ്പെട്ടു എന്ന വാദവുമായി BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് പ്രതിപക്ഷവും ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി nirmala seetharaman മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പ്രതിപക്ഷത്തെ കൂടാതെ ശിവസേനയും ബാലാകോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പ്രതിപക്ഷ പാർട്ടിക്ക് പുറമെ സ്വന്തം മുന്നണിയിൽ നിന്നുള്ള ശിവസേനയും ഇതേ ആവശ്യം ഉന്നയിച്ചത് BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും തിരിച്ചടിയായിരിക്കുകയാണ്. ശിവസേനയുടെ മുഖപത്രമായ സാമനയിലെ മുഖപ്രസംഗത്തിലൂടെയാണ് ഇന്ത്യ ബാലാകോട്ടെ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ഭീകരത്താവളങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കണക്ക് ആവശ്യപ്പെട്ടത്. രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല മോദിയോട് ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. അമേരിക്കയിലെയും ഇംഗ്ലണ്ടിലെയും എല്ലാ മാധ്യമങ്ങളും ഇതേ ചോദ്യമാണ് ഉയർത്തുന്നത്. പ്രതിരോധ സേന ശത്രുക്കൾക്ക് എത്രമാത്രം നാശം വരുത്തിയെന്ന് അറിയാൻ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് ചോദിക്കുന്നതുകൊണ്ട് നമ്മുടെ സേനകളുടെ ആത്മവീര്യത്തിന് കുറവുണ്ടാകുമെന്ന് കരുതുന്നില്ല. പ്രതിപക്ഷ പാർട്ടികൾ തെളിവ് ചോദിച്ചത് പ്രധാനമന്ത്രിയെ കുപിതനാക്കിയിരിക്കുകയാണ്. ഭീകരാക്രമണം നടത്താൻ ഉപയോഗിച്ച 300 കിലോ RDX എവിടെ നിന്ന് വന്നു? ഭീകരത്താവളങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു? തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിനം വരെ ഇതേ ചൊല്ലി ചർച്ചകൾ നടക്കും. പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ നിരാശയിലാണ്. നരേന്ദ്രമോദി സർക്കാരിനെതിരെ പടക്കോപ്പായി പ്രതിപക്ഷം കൊണ്ടുവന്ന റഫാൽ കരാർ, തൊഴിൽ പ്രതിസന്ധി, വിലക്കയറ്റം എന്നിവയെല്ലാം പ്രധാനമന്ത്രി ഒരു ബോംബിട്ട് തകർത്തു കളഞ്ഞു എന്നും സാമനയുടെ എഡിറ്റോറിയലിൽ പറയുന്നു. അതേസമയം ഇന്ത്യയുടെ ഒരു മുങ്ങിക്കപ്പൽ അതിർത്തി ലംഘിച്ചു എന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. 12 നോട്ടിക്കൽ മൈലിനപ്പുറമാണ് ഇന്ത്യയുടെ മുങ്ങിക്കപ്പൽ കണ്ടെത്തിയതെന്നാണ് പാകിസ്ഥാൻ വാദം. സമാധാനം കാംക്ഷിക്കുന്നതിനാൽ മുന്നറിയിപ്പ് നൽകുകയാണുണ്ടായതെന്നും അതേ തുടർന്ന് കപ്പൽ തിരികെ പോയി എന്നുമാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ കടൽ മാർഗം ആക്രമണം നടത്താൻ പാകിസ്ഥാൻ പരിശീലനം നൽകുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്.